എൽ ഡി എഫ് സിന്ദാബാദ്. ഇടത് മുന്നണി നാടിൻ മുന്നണി, നാടിൻ മുന്നണിയെ വിജയിപ്പിച്ച, എതിരില്ലാതെ തെരഞ്ഞെടുത്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ഇനിയും ഇനിയും മുന്നോട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ. പണ്ടേ ഞങ്ങൾ പറഞ്ഞതാണ്, പണ്ടേ ഞങ്ങൾ പറഞ്ഞതാണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്. ജയിച്ച സ്ഥാനാർത്ഥികൾക്ക്, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്.
എൽ ഡി എഫ് സിന്ദാബാദ്. ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്.
എതിരില്ലാതെ വിജയിച്ചു. കണ്ണു തുറന്നത് കണ്ടോളൂ, കണ്ണു തുറന്നത് കണ്ടോളൂ.
സിന്ദാബാദ്. എതിരില്ലാതെ വിജയിച്ചോ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. യു ഡി എഫ് കള്ളപ്രചരണം, ബി ജെ പിയുടെ കള്ളപ്രചരണം. ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്. വർഗീയതയ്ക്ക് സ്ഥാനമില്ല, വർഗീയതയ്ക്ക് സ്ഥാനമില്ല,
മുന്നോട്ട് കേരള, മുന്നോട്ട് കേരള. മുന്നോട്ട് മാറണേ.
സഖ്യത്തിന് സ്ഥാനമില്ല, കള്ളപ്രചരണത്തിന് സ്ഥാനമില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ എതിരില്ലാതെ വിജയിപ്പിച്ചോ, എതിരില്ലാതെ വിജയിച്ചോ. ആന്തൂരിന്റെ ചുവന്ന മണ്ണ് ഇനിയും ഇനിയും നടക്കില്ല, ഇനിയും ഇനിയും നടക്കില്ല. ഇരുപത്തൊമ്പത് തൂത്തുവാരോ,
അതിനുശേഷമാണ് ഈ സൂക്ഷ്മ പരിശോധനയിൽ നേരത്തെ നാല് വാർഡുകളുമായി ബന്ധപ്പെട്ട്.
ഇരുപത്തൊമ്പത് തൂത്തുവാരോ. ജയിപ്പിക്കുക നാട്ടാരെ, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ചുവന്ന സൂര്യൻ ഉദിച്ചൊരു നാട്ട്, ചുവന്ന സൂര്യൻ ഉദിച്ചൊരു നാട്ട്. ഇനിയും ഇനിയും നടക്കില്ല. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ആന്തൂരിന്റെ ചുവന്ന മണ്ണ്, ആന്തൂരിന്റെ ചുവന്ന മണ്ണ്.
അതെ, ആന്തൂർ നഗരസഭയിലെ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. ആ പട്ടിക തള്ളാൻ വേണ്ടിയിട്ട് കാരണമായിട്ട് റിട്ടേണിംഗ് ഓഫീസർ കണ്ടത്, നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ള ആൾ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ ഹാജരായിട്ട് നേരത്തെ ഞാനല്ല ഒപ്പിട്ടിട്ടുള്ളത് എന്നത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവർ ഇവിടെ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ഹാജരായിട്ട് ഞാനല്ല ഒപ്പിട്ടിട്ടുള്ളത്, എന്നെ ഞാൻ നിർദ്ദേശിച്ച ആളെ ഞാൻ പിൻവലിക്കുന്നു എന്നതിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തുകയും അത് നാമനിർദ്ദേശ പത്രിക തള്ളുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ യു ഡി എഫുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭീഷണിയുടെ ഭാഗമായിക്കൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചത് എന്നതാണ്. ഞങ്ങൾക്ക് സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം ആന്തൂർ നഗരസഭയിലെ ഇരുപത്തിയൊൻപത് വാർഡിനകത്തും ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വരാൻ വേണ്ടി പറ്റുന്ന രാഷ്ട്രീയ അടിത്തറ ഈ ആന്തൂർ നഗരസഭക്കകത്തുണ്ട്. ഞങ്ങളത് വേറെ എന്തെങ്കിലും ഭീഷണി മുഴക്കിയിട്ടോ കണ്ടിട്ടൊന്നും പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഞങ്ങളുടെ പാർട്ടി അത് ഒരിക്കലും നടത്തുകയും ചെയ്യില്ല. പിന്നെ ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയതും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പിട്ട് വാങ്ങിയിട്ട് നോ നോമിനേഷൻ കൊടുത്തതും അത് യു ഡി എഫിൻ്റെ ഭാഗമായിക്കൊണ്ട് പരിശോധിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരാളുകളെ കണ്ടിട്ട് മറ്റ് മാർഗത്തിലൂടെ വേറൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പ് വാങ്ങിയിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ കള്ളത്രാണം ചെയ്തിട്ടുള്ളത് കോൺഗ്രസും ലീഗും ഉൾപ്പെടുന്ന നേതൃത്വമാണ്. അവരാണ് ഈ സമൂഹത്തോട് കാര്യങ്ങൾ പറയേണ്ടത്. അവരെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിനില്ല, യു ഡി എഫിനില്ലേ? എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? ഒരു ഭീഷണി എവിടെ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞ് ഇങ്ങനെ പല്ലവി അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഈ ആന്തൂര് മാത്രമല്ല, മൊത്തം ഇത്തരം കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് ആന്തൂർ നഗരസഭയിൽ ആദ്യഘട്ടം പതിനാല് സ്ഥാനാർത്ഥികളെ അവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. രണ്ടാം ഘട്ടം ആറ് മണ്ഡലത്തിനകത്ത് അവർക്ക് നോമിനേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇപ്രാവശ്യം നേരത്തെ തന്നെ മൂന്ന് നോമിനേഷൻ, അതിൻ്റെ രണ്ട് നോമിനേഷൻ കൊടുത്തിട്ടേ ഇല്ല, എതിരില്ലാതെ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു നോമിനേഷൻ കൊടുത്ത ഒരു സ്ഥാനാർത്ഥി തന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് സ്ഥാനാർത്ഥിത്വത്തിൽ തുടരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലെന്ന് അവരുടെ ഭാഗമായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അവരോട് നിങ്ങൾക്ക് ചോദിക്കാം. ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകൻ അവരെ പോയിട്ട് സമ്മർദ്ദത്തിലാക്കിയിട്ടല്ല, അവർക്ക് തോന്നി ഈ കാര്യങ്ങൾ പിൻവലിക്കണമെന്ന്. അതാണ് ഉണ്ടായിട്ടുള്ള യാഥാർത്ഥ്യം. പിന്നെ രണ്ട് സ്ഥലങ്ങളിൽ കൂടി അവർ കള്ള ഒപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അവർ വേറൊരു സ്ഥാനാർത്ഥിക്ക് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് സംസ്ഥാനത്തെ ഒരു കോൺഗ്രസ് പ്രവാസിയുടെ ഒരു നേതാവ് തന്നെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന കോൺഗ്രസിൻ്റെ ഭാഗമായിക്കൊള്ള ഒരാളാണ് രഘുനാഥൻ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥിക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, എനിക്ക് മറ്റൊരു ആളുമായിട്ട് ബന്ധമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി. അവർ വ്യാജമാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങളതിനെതിരെ വ്യാജമായിട്ട് അതിൻ്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നതിൽ അവരുടെ സമ്മതമില്ലാതെ ഒപ്പിട്ട് കൊടുത്തതിനെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇവിടെ തള്ളിയിട്ടില്ല, പക്ഷേ ഞങ്ങളത് ചോദ്യം ചെയ്യും. ഈ സ്ഥാനാർത്ഥിക്കെതിരെ ഉൾപ്പെടെ ഇത് കൊടുത്തിട്ടുള്ള ആളുകൾക്ക് ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ നിയമപരമായിട്ട് പോരാടും. എന്നാൽ അത് കോടല്ലൂർ വാർഡിൽ പത്താം വാർഡിൽ.
കോടല്ലൂർ വാർഡ്
അപ്പോൾ ആ സ്ഥാനാർത്ഥി ഇരുപതാം വാർഡ് ലീഗിൻ്റെ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഇരു ഇരുപതാം വാർഡ് ഇരുപതാം വാർഡ് കോടല്ലൂർ വാർഡ് ഇരുപതാം വാർഡ്.
ഇയാൾ യഥാർത്ഥ കോൺഗ്രസിൻ്റെ ഭാഗമായിക്കൊണ്ട് വ്യക്തിബന്ധം വെച്ചിട്ട് മറ്റൊരാൾക്ക് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇയാൾ ഈ ഒപ്പ് വേറൊരു കാര്യങ്ങളിലേക്ക് പകർത്തിക്കൊണ്ടാണ് ഇവിടെ കൊടുത്തത്. അതിനാണ് ഞങ്ങൾ അവിടെ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ചോദ്യം ചെയ്തത്. അപ്പോൾ അത് സ്ഥാനാർത്ഥിക്കെതിരെ ഉൾപ്പെടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇവിടെ യു ഡി എഫും അതിൻ്റെ പ്രചരിപ്പിക്കുന്നത് ആന്തൂർ നഗരസഭ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഭാഗമായിക്കൊണ്ട് ഗുണ്ടായിസം നടപ്പാക്കുന്നു. എന്നാൽ ഇവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് കുറേ കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ ലീഗുകാരൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പാർട്ടി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ജനാധിപത്യ സ്വാതന്ത്ര്യം ഇവിടെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഞങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് ഇത് പരിശോധിക്കേണ്ട കാര്യമാണ്. കൃത്യമായിട്ട് ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു നോമിനേഷൻ്റെ സമയത്ത് ഈ കേരളത്തിലാകെ വാർത്തയാക്കുന്നതിന് വേണ്ടി അവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടിയിട്ട് പോലും സാധിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ കൊടുത്തിട്ടുള്ളവരുടെ പട്ടിക പരിശോധിച്ചോ? ഒരു കുടുംബത്തിൽ നിന്നാണ് അഞ്ച് പേര് ഈ വാ ഈ കൊടുത്തിട്ടുള്ളത്. ഒരു കുടുംബത്തിൽ അഞ്ചാള്, അമ്മയും അതുപോലെ തന്നെ മകനും മക്കളും മകൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള അഞ്ചാളുകളാണ് ഒരു ഒരു കുടുംബത്തിൽ നിന്ന് ഇവിടെ നോമിനേഷൻ കൊടുത്തത്. അതിനാരെങ്കിലും വിലക്കിയിട്ടുണ്ടോ? അവരെ സ്വാതന്ത്ര്യമാണ്. ഈ രീതിയിൽ ആളുകളില്ലാതെ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ നട്ടെല്ലിലോടുകൂടിയിട്ട് ഒപ്പിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ച് നടപ്പാക്കാനോ കഴിയാതെ പാർട്ടിയുടെ ഗതികേട് സി പി എമ്മിൻ്റെ മേലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേലെ കെട്ടിവെച്ചിട്ട് ഞങ്ങളുടെ ഈ ആന്തൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലാകെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയാണ് ഈ ആന്തൂരിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്.